വിശുദ്ധ ബൈബിൾ കാലഹരണപ്പെട്ടതാണെന്നും വിശുദ്ധ ഗ്രന്ഥത്തിന് ബദലായി പുതിയൊരു ഗ്രന്ഥം പ്രസിദ്ധീകരിക്കുമെന്നും ഫ്രാൻസിസ് പാപ്പ പ്രഖ്യാപിച്ചതായുള്ള വാർത്താ പ്രചരണങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങൾ പഴക്കമുള്ള ബൈബിളിന് കാലാനുസൃതമായി സമൂലമാറ്റം വരുത്തേണ്ടതുണ്ടെന്നും അതിനാൽ നിലവിലുള്ള ബൈബിൾ റദ്ദാക്കുന്നതായും സഭയിലെ ഉന്നതാധികാരികളുടെ യോഗം വിളിച്ചുചേർത്ത് നവീകരിക്കപ്പെട്ട പുതിയ ഗ്രന്ഥം പുതിയ പേരിൽ പ്രസിദ്ധീകരിക്കുമെന്നും ബിബ്ലിയ 2000 എന്ന പേരാണ് പരിഗണനയിൽ ഉള്ളത് എന്നുമാണ് സമൂഹമാധ്യമങ്ങളിൽ കാണുന്ന ന്യൂസ് ആർട്ടിക്കിളിന്റെ സ്ക്രീൻഷോട്ടിലെ ഉള്ളടക്കം. വാസ്തവത്തിൽ thereisnews.com എന്ന വെബ്സൈറ്റാണ് സ്ക്രീൻഷോട്ടിന് നിദാനമായ ന്യൂസ് ആർട്ടിക്കിളിന്റെ ഉറവിടം. 2018-ലാണ് വെബ്സൈറ്റിൽ പ്രസ്തുത ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വെബ്സൈറ്റിന്റെ എബൌട്ട് സെക്ഷനിൽ ഇത് ആക്ഷേപഹാസ്യ ഉള്ളടക്കമുള്ള സൈറ്റാണെന്നും നർമ്മവും വിനോദവും മാത്രമാണ് ലക്ഷ്യമെന്നും സൈറ്റിലെ പരാമർശങ്ങൾ സാങ്കൽപ്പികമാണെന്നും യാഥാർത്ഥ്യമല്ലെന്നും വ്യക്തമായി പറയുന്നുമുണ്ട്. പ്രസ്തുത സൈറ്റിലെ 2018-ലെ ആർട്ടിക്കിളിൽ നിന്നും സ്ക്രീൻഷോട്ടെടുത്ത് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നതിലെ നിഗൂഢ ലക്ഷ്യം കത്തോലിക്കാ സഭയെയും വിശുദ്ധ ഗ്രന്ഥത്തെയും പറ്റി കുപ്രചരണങ്ങൾ തുറന്നുവിടാനുള്ള ശ്രമമാണെന്ന് പറയാതെ വയ്യ. വിശുദ്ധ ഗ്രന്ഥത്തെപ്പറ്റി ഫ്രാൻസിസ് പാപ്പ ട്വീറ്റ് ചെയ്തിട്ടുള്ളത് ഈ അവസരത്തിൽ പ്രത്യേക പ്രസക്തി അർഹിക്കുന്നതാണ്. ഷെൽഫിൽ അടച്ചുവെക്കേണ്ട മനോഹരമായ ഒരു ഗ്രന്ഥമല്ല ബൈബിൾ. അത് വിതയ്ക്കപ്പെടേണ്ട ജീവന്റെ വചനമാണ്. ഉത്ഥിതനായ യേശു തന്റെ നാമത്തിൽ നാം ജീവൻ പ്രാപിക്കുന്നതിനായി നൽകിയ ദാനമാണ് ബൈബിൾ. ദൈവവചനം ശക്തിയും ശാന്തതയും പ്രതിസന്ധികളിൽ സമാധാനം പകരുന്നതുമാണെന്നും എല്ലാ ക്രൈസ്തവരുടെയും അനുഗ്രഹ സ്രോതസ്സാണെന്നും 2021-ൽ പാപ്പ പറഞ്ഞതായുള്ള വീഡിയോയും വിശുദ്ധ ബൈബിളിനോടുള്ള പാപ്പയുടെ ആദരവിനെയും വിധേയത്വത്തെയും സൂചിപ്പിക്കുന്നതാണ്.